പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ബലരാമനോടുള്ള തൻ്റെ വാത്സല്യം മറച്ചുവെക്കാൻ തനിക്ക് സാധിക്കുകയില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കിക്കൊണ്ട് സുജ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. എന്തൊക്കെ പറഞ്ഞാലും ബലരാമനെ അങ്ങനെ തള്ളിക്കളയാൻ എനിക്ക് സാധിക്കുകയില്ല. അവനോടുള്ള വാത്സല്യം എൻ്റെ മനസ്സിൽ ഉള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ കൃഷ് പറയുന്നത് പോലെ എനിക്ക് അനുസരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. എന്തിനാണ് ഞാൻ അവൻ പറയുന്നത് അനുസരിക്കുന്നത്? അതിൽ എന്ത് ന്യായമാണ് ഉള്ളത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. യാതൊരു തെറ്റും ബലരാമൻ ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട് സാഗറിനോട് കാര്യങ്ങൾ വ്യക്തമാക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് സാഗർ, സുജി പറയുന്നതിലും കാര്യമുണ്ട്. അതുകൊണ്ട് തന്നെ എന്താണ് ഇപ്പോൾ പറയേണ്ടത് എന്ന് എനിക്ക് കൃത്യമായി അറിയില്ല. ബലരാമൻ അവനെ കാണുമ്പോൾ എനിക്കും എന്തോ ഒരു വാത്സല്യം തോന്നുന്നുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ് സത്യം. പക്ഷേ കൃഷി ഇങ്ങനെ വാശി കാണിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാകുന്നില്ല. അവൻ എന്ത് ചെയ്തിട്ടാണ് ഇങ്ങനെ കിടന്ന് ദേഷ്യപ്പെടുന്നത്? ഇതിന് പിന്നിലെ സത്യാവസ്ഥ അവനൊരു ദിവസം മനസ്സിലാക്കുക തന്നെ ചെയ്യും. ബലരാമൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അവർ തമ്മിലുള്ളത് വെറും ഈഗോ ക്ലേഷ് മാത്രമാണ്. അത് ഇന്നല്ലെങ്കിൽ നാളെ മാറും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ ഒരു മാറ്റത്തിന് വേണ്ടിയാണ് ഞാനിപ്പോൾ കാത്തിരിക്കുന്നത് എന്നുള്ള കാര്യവും ഞാൻ പറയുകയാണ്. ഇതോടെ കൃഷിന്റെ ഇപ്പോഴത്തെ തീരുമാനം മാറും എന്ന് നമുക്ക് വിശ്വസിക്കാം. ഇതോടെ സാഗർ അവിടെ നിന്ന് പോകാനൊരുങ്ങുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് സുമിത്രയെയും കൂട്ടിക്കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് ബലരാമൻ വരുന്നത്. ഉടൻ തന്നെ കൃപയ്ക്കൊരു റീത്ത് വെച്ചുകൊണ്ട് തിരികെ പോകുന്ന സുമിത്ര അവിടെ വെച്ച് കാണാൻ ഇടയായിരിക്കുകയാണ് സുജയെ. ഇതോടെ സുജ ബലരാമനെ കണ്ട് വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ്. ഇതോടെ ബലരാമൻ സുമിത്ര തൻ്റെ അമ്മയാണ് എന്നും കാര്യങ്ങളെല്ലാം സംസാരിച്ചതിനെ തുടർന്ന് അമ്മയ്ക്ക് കൃപയെ കാണണം എന്നുള്ള ആഗ്രഹം ഉണ്ടായി. അതുകൊണ്ടാണ് ഞാൻ അമ്മയെയും കൂട്ടി ഇവിടേക്ക് വന്നത്.
അതൊരു ബുദ്ധിമുട്ടായിട്ടില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇല്ല മോനെ, യാതൊരു ബുദ്ധിമുട്ടുമില്ല. ബലരാമൻ വന്നത് ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അതിൽ യാതൊരു സംശയവുമില്ല എന്ന് ഞാൻ ഉറപ്പിച്ചു പറയാം. ഇത് കേട്ടതിനെ തുടർന്ന് സുമിത്ര മനസ്സിൽ ചിരിക്കുകയാണ്. സുജ സുമിത്രയോട്, ബലരാമന്റെ സഹായം വളരെയധികം ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ബലരാമൻ ഉണ്ടായിരുന്നില്ല എങ്കിൽ ഇതുപോലുള്ള ഫെസിലിറ്റി ഞങ്ങൾക്ക് ലഭിക്കുമായിരുന്നില്ല. അതിൽ ഞങ്ങൾ നന്ദി പറയുന്നു. മാത്രവുമല്ല, ഇപ്പോൾ ബലരാമൻ ഞങ്ങൾക്കും ഞങ്ങളുടെ മകനെ പോലെയാണ് എന്നുള്ള കാര്യം സുജ വ്യക്തമാക്കിയത് സുമിത്രയെ ഒരു നിമിഷത്തേക്ക് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതോടെ സുമിത്ര, അവൻ അങ്ങനെയാണ്, എല്ലാവരെയും മനസ്സറിഞ്ഞ് സഹായിക്കും. എന്തായാലും കൃപ ഉടൻ തന്നെ ജീവിതത്തിലേക്ക് തിരികെ വരട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇത് കേട്ടതിനെ തുടർന്ന് അങ്ങനെ തന്നെ കാര്യങ്ങൾ നടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പോവുകയാണ് ബലരാമനും. ഇതോടെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ നിന്നു പോവുകയാണ് കൃഷ്. ബലരാമന്റെ വരവും വീട്ടുകാരുടെ സ്നേഹവുമെല്ലാം കണ്ടതിനെ തുടർന്ന് കൃഷിനാകെ വാശി കൂടിയിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് കൃഷ് കരുതിയിരുന്നതല്ല. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും, ആ ഒരു ചോദ്യം മാത്രമാണ് ബാക്കിയാകുന്നത്. എന്നാൽ ഇതേ സമയമാകട്ടെ ബലരാമൻ പുതിയ തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ഇനി അവരെ കൂടുതൽ കരയിപ്പിക്കേണ്ട സമയം ആയിരിക്കുന്നു. അതിനുവേണ്ടി അടുത്ത നീക്കങ്ങൾ ചെയ്യേണ്ടതുമുണ്ട്. പക്ഷെ ഇതിനിടയിലാണ് പുതിയ മാറ്റങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടുള്ള ഫോൺ കോൾ തേടിയെത്തുന്നത് കൺമണിയെ. ഇതോടെ കൺമണി യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ ആകെ പകച്ചു പോവുകയാണ്. കൺമണി ചെന്നതിനെ തുടർന്നാണ് കൃപയ്ക്ക് നേരെ ഉണ്ടായത് വെറുമൊരു അപകടമല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ സാധിച്ചത്. ഇതിന് പിന്നിൽ വ്യക്തമായ പ്ലാനിംഗ് ഉള്ള ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം ഇതോടെ ഉറപ്പിക്കുന്നതിനായി സാധിക്കുകയും ചെയ്യുന്നു. പക്ഷേ ആരാണ് ഇതിന് പിന്നിൽ കളിച്ചത്, എന്തിനാണ് കളിച്ചത് എന്നീ ചോദ്യങ്ങൾക്ക് ഉത്തരം ഇനിയും വ്യക്തമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോവുക തന്നെ വേണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് കൺമണി. കാര്യങ്ങൾ വിട്ടുകൊടുക്കാൻ പാടില്ല. കൃഷിന്റെ കുടുംബത്തെ താങ്ങി നിർത്തുന്നതിന് ഉള്ള അവസരമാണ് ഇത് എന്ന് ഉറപ്പിച്ചുകൊണ്ട് ഇരിക്കുമ്പോഴാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാക്കിക്കൊണ്ട് സുമിത്രയുടെ മകൾ തിരികെ എത്തുന്നത്. ഇതോടെ ബലരാമൻ ഒന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ്. Do like, share and subscribe.